യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമാവുന്നു. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്ക് കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചു. അഞ്ച് സൈനികരുടെ മരണത്തിനും ആറു പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികൾ ആവർത്തിച്ചു. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രയേലിന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നത് എന്നും കുറ്റപ്പെടുത്തി. എന്നാൽ സ്വന്തം സൈനികരെയും അന്താരാഷ്ട്ര ചരക്ക് നീക്കവും സംരക്ഷിക്കുന്നതിന് കൂടുതൽ ആക്രമണത്തിന് മടിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. യമനിലെ ഹൂതികൾ ഭീകര സംഘടനയാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സ്വയം പ്രതിരോധത്തിനുള്ള പരിമിതവും അനിവാര്യവുമായ ആക്രമണമാണ് നടത്തിയതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനകും പറഞ്ഞു. നെതർലൻഡ്സ്, ഓസ്ട്രേലിയ, കാനഡ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിന് സഹായം നൽകിയതായി ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ അമേരിക്ക അഭ്യർത്ഥന നിരസിച്ചതായി ഇറ്റലി പ്രതികരിച്ചു. യമനിലെ ആക്രമണത്തിന് പിന്നാലെ എണ്ണവില നാല് ശതമാനത്തിലധികം ഉയർന്നു. തുർക്കിയിലേക്ക് പോവുകയായിരുന്ന എണ്ണ ടാങ്കർ വ്യാഴാഴ്ച ഒമാൻ തീരത്തിന് സമീപം വെച്ച് ഇറാൻ പിടിച്ചെടുത്തതും സംഘർഷത്തിന് ആക്കം കൂട്ടി. യമനിലെ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത വ്യോമാക്രമണത്തെ ഒമാൻ അപലപിച്ചു. ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച മധ്യ ഗാസയിലെ അൽമഷാലയിലുണ്ടായ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ മരണം ഇരുപത്തിമൂവായിരം കടന്നു. അറുപതിനായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. അതേസമയം അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യാ ആരോപണം തള്ളിയ ഇസ്രയേൽ സ്വയം രക്ഷയ്ക്കുള്ള നടപടികളാണ് ഗാസയിൽ തുടരുന്നത് എന്ന് വാദിച്ചു. ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ രണ്ടു ദിവസത്തെ വാദം വെള്ളിയാഴ്ച സമാപിച്ചു. കോടതിയുടെ തീരുമാനം വൈകാതെ പ്രഖ്യാപിക്കുമെന്ന് അന്താരാഷ്ട്ര കോടതി പ്രസിഡന്റ് ജോവാൻ ഡൊണാൾഡ് പറഞ്ഞു. അതിനിടെ ഗാസയിൽ വംശഹത്യ നടക്കുന്നുവെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആരോപണം അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേൽ നിഷേധിക്കുകയായിരുന്നു. ഗാസയിലെ സൈനിക നടപടി ഇസ്രയേൽ ഉടനടി അവസാനിപ്പിക്കണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യം ആശ്ചര്യപ്പെടുത്തുന്നതാണെന്ന് ഇസ്രയേലിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ക്രിസ്റ്റഫർ സ്റ്റേക്കർ പറഞ്ഞു. അതേസമയം വംശഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര കോടതി ഇടക്കാല നടപടി സ്വീകരിക്കണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യത്തെയും അദ്ദേഹം എതിർത്തു. ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ രണ്ട് ദിവസത്തെ വാദം അവസാനിച്ചു. കോടതിയുടെ തീരുമാനം വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കുമെന്ന് അന്താരാഷ്ട്ര കോടതി പ്രസിഡന്റ് ജോവാൻ ഡോണാഗ് വ്യക്തമാക്കി. എന്നാൽ ഇസ്രയേലിനെയും പൌരന്മാരെയും ലക്ഷ്യമിട്ട് ഹമാസ് ആക്രമണം തുടരുമ്പോൾ സംയമനം പാലിക്കണമെന്ന തരത്തിലുള്ള നിർദ്ദേശത്തിന് പ്രസക്തിയില്ലെന്ന് ക്രിസ്റ്റഫർ സ്റ്റേക്കർ പ്രതികരിച്ചു. സൈനിക നടപടി നിർത്തിവെച്ചാൽ ഹമാസിന് കൂടുതൽ ആക്രമണം നടത്താനുള്ള ശക്തി സംഭരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഗാസയിൽ ഹമാസ് ബന്ദികളാക്കിയവർക്ക് മരുന്നുകൾ എത്തിക്കാൻ ഖത്തറുമായി ധാരണയുണ്ടാക്കി ഇസ്രയേൽ. ബന്ദികൾക്കുള്ള മരുന്നുകൾ അടുത്ത ഏതാനും ദിവസങ്ങളിൽ നൽകുമെന്ന് പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഓഫീസ് വെള്ളിയാഴ്ച അറിയിച്ചു. ഹമാസ് ബന്ദികളാക്കിയവരിൽ പലരും പ്രായമായവരും വിട്ടുമാറാത്ത രോഗമുള്ളവരുമാണ്. അവർക്ക് ദൈനംദിന മരുന്നുകൾ ആവശ്യമാണ്. ബന്ദികളെ സന്ദർശിച്ച് മരുന്നെത്തിക്കാനും അവരുടെ അവസ്ഥ പരിശോധിക്കാനും അവരുടെ കുടുംബങ്ങൾ ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിക്ക് അപേക്ഷ നൽകി. എന്നാൽ ഹമാസ് പ്രവേശനം നിഷേധിച്ചതായി റെഡ് ക്രോസ് അറിയിച്ചു. ഇതിന് പിന്നാലെയാണ് ഖത്തറുമായി നെതന്യാഹു സർക്കാർ ധാരണയുണ്ടാക്കിയിരിക്കുന്നത്. അതേസമയം ബന്ദികളിലേക്ക് മരുന്നുകൾ എത്തിയതിന് വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി വേണമെന്ന് ബന്ദികളുടെ കുടുംബങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഫോറം ആവശ്യപ്പെട്ടു. ഹമാസ് തുരങ്കങ്ങളിൽ തൊണ്ണൂറ്റിയെട്ട് ദിവസങ്ങൾ പിന്നിട്ടതോടെ എല്ലാ ബന്ദികളും മാരകമായ അപകടത്തെ അഭിമുഖീകരിക്കുന്നു.
അവർക്ക് ജീവൻ രക്ഷാ മരുന്നുകൾ ആവശ്യമാണെന്ന് ഫോറം പ്രസ്താവനയിൽ പറഞ്ഞു. മരുന്നുകൾക്ക് പുറമെ ബന്ദികൾക്ക് വിപുലമായ വൈദ്യചികിത്സയും ആവശ്യമാണെന്നും ഫോറം ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.